എല്ലാവർക്കും Sreejas Foods-ലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ റെസിപ്പി karkidakam special marunnundaയാണ് തയ്യാറാക്കുന്നത്. സന്ധിവേദനയ്ക്കും നടുവേദനയ്ക്കും ശരീരബലം കൂട്ടാനും മുട്ടുവേദനയ്ക്കും പ്രതിരോധശേഷി കൂട്ടാനും വളരെ നല്ലതാണ് marunnunda. Karkidaka മാസം പൊതുവെ പ്രതിരോധശേഷി കുറഞ്ഞ് പല അസുഖങ്ങൾ വരാൻ സാധ്യതയുണ്ട്. പ്രതിരോധശേഷിയൊക്കെ കൂടാൻ വേണ്ടി ഔഷധക്കഞ്ഞിയും ഉലുവക്കഞ്ഞിയും മരുന്നുണ്ടയൊക്കെ നമ്മൾ ഉണ്ടാക്കി കഴിക്കാറുണ്ട്. കർക്കിടക മാസം മാത്രമല്ല, സ്ത്രീകൾക്ക് പ്രസവശേഷം പ്രസവരക്ഷാ മരുന്നായിട്ടും നമുക്ക് ഈ marunnunda കഴിക്കാവുന്നതാണ്. വർഷം മുഴുവനും ആരോഗ്യത്തോടെ ഇരിക്കാൻ marunnunda നമുക്ക് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് വീഡിയോയിലൂടെ കണ്ടു നോക്കാം. Marunnunda ഉണ്ടാക്കാനായിട്ട് നമുക്ക് കുറച്ച് ഇൻഗ്രീഡിയന്റ് വറുത്തെടുക്കേണ്ടതാണ്. അപ്പോൾ അടി കട്ടിയുള്ള പാത്രം വേണം നമ്മൾ വറുത്തെടുക്കാനായിട്ട് എടുക്കേണ്ടത്. ഇതുപോലുള്ള പാത്രം ഉണ്ടെങ്കിൽ അതായിരിക്കും നല്ലത്. നമ്മൾ ആദ്യം ഇട്ട് കൊടുക്കേണ്ടത് ഞവരി അരിയാണ്. ഇത് വറുത്തെടുക്കുന്ന സമയത്ത് ഫ്ലെയിം ഒന്ന് കുറച്ച് വെക്കണം. ഞവരി അരി 1.5 കപ്പ് എടുത്തിട്ടുണ്ട്. ഞവരി അരി നല്ല പോലെ കഴുകിയെടുത്ത് വെയിലത്ത് ഉണക്കിയെടുത്തതാണ്. വെയിലില്ലെങ്കിൽ നിങ്ങൾ തുണിയിലിട്ടിട്ട് ഉണക്കിയെടുത്താലും മതി. ഞവരി അരിയിൽ ഒരുപാട് ഗുണങ്ങളുണ്ട്. ഉദര രോഗങ്ങൾക്കും വാതരോഗങ്ങൾക്കും നല്ലതാണ്. മാത്രമല്ല ഫൈബറും അയേണും കാൽസ്യം അടങ്ങിയതാണ് ഞവരി അരി. Marunnunda ഉണ്ടാക്കാൻ ഞവരി അരി തന്നെ വേണം. അഥവാ നിങ്ങൾക്ക് ഈ അരി കിട്ടിയില്ലെങ്കിൽ മട്ട റൈസും എടുക്കാവുന്നതാണ്. അരി ഇതാ ഇവിടെ പൊട്ടി വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇത് കോരി മാറ്റാം. അടുത്തതായിട്ട് ഇട്ട് കൊടുക്കുന്നത് മുതിരയാണ്. മുതിര ഒരു 1/4 കപ്പോളം ഇട്ട് കൊടുത്തിട്ടുണ്ട്. മുതിരക്കും ഒരുപാട് ഗുണങ്ങളുണ്ട്. തടി കുറയാനും ത്വക്ക് രോഗങ്ങൾക്കും വളരെ നല്ലതാണ് മുതിര. മുതിരയും നല്ലപോലെ കഴുകി ഉണക്കിയെടുത്തതാണ്. മുതിരയും ഇതാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. പെട്ടെന്ന് തന്നെ നമുക്ക് കോരി മാറ്റാം. നേരത്തെ എടുത്തു വെച്ചിട്ടുള്ള അരി വറുത്ത് വെച്ചില്ലേ, അതിലേക്ക് തന്നെയാണ് ബാക്കിയെല്ലാം ഇട്ട് കൊടുക്കേണ്ടത്. അടുത്തതായിട്ട് ഇട്ട് കൊടുക്കുന്നത് കറുത്ത എള്ളാണ്. കറുത്ത എള്ള് ഇതാ 1 കപ്പ് എടുത്തിട്ടുണ്ട്. കറുത്ത എള്ള് പെട്ടെന്ന് തന്നെ നമുക്ക് വറുത്തെടുക്കാൻ പറ്റും. എള്ളും നേരത്തെ കഴുകി വൃത്തിയാക്കി ഉണക്കിയെടുത്തതാണ്. എള്ളിന് ഒരുപാട് ഗുണങ്ങളുണ്ട്. പ്രോട്ടീൻ, ആരോഗ്യകരമായ കൊഴുപ്പ്, ഫൈബർ, വിറ്റാമിനുകൾ, കാൽസ്യം, മാഗ്നീഷ്യം, ആന്റി ഓക്സിഡന്റുകൾ എന്നിവ ധാരാളമായി അടങ്ങിയിട്ടുണ്ട് കറുത്ത എള്ളിൽ. മാത്രമല്ല കറുത്ത എള്ളിൽ ധാരാളം നാരുകൾ അടങ്ങിയത് കൊണ്ട് തന്നെ മലബന്ധമുള്ളവർക്ക് നല്ലതാണ്. എള്ളുതാ ചൂടായി വരുമ്പോൾ തന്നെ ചെറുതായിട്ട് പൊട്ടി വരാൻ തുടങ്ങിയിട്ടുണ്ട്. എള്ളുതാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല പോലെ പൊട്ടി വരുന്നത് നിങ്ങൾക്ക് സൗണ്ട് കേൾക്കാം. ഈ സമയത്ത് കോരി മാറ്റാം. അപ്പൊ ഫ്ലെയിം ഒട്ടും തന്നെ കൂട്ടാൻ പാടില്ല, അത് പ്രത്യേകം ശ്രദ്ധിക്കണം. ഫ്ലെയിം കൂട്ടി വെച്ചാൽ നമ്മളെ മരുന്നുകളെല്ലാം തന്നെ കരിഞ്ഞു പോകും. അടുത്തതായിട്ട് നമുക്ക് വറുത്തെടുക്കേണ്ടത് ഉലുവയാണ്. ഉലുവ ഞാൻ ഇതാ അരക്കപ്പോളം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഉലുവയുടെ ഗുണങ്ങൾ പറയാതെ തന്നെ എല്ലാവർക്കും അറിയാവുന്നതാണ്. ഉലുവയ്ക്ക് ഒരുപാട് ഗുണങ്ങളുണ്ട്. കൊളസ്ട്രോൾ കുറക്കാൻ വേണ്ടിയിട്ടും പ്രമേഹം, പ്രഷർ, ഹൃദ്രോഗം, അമിതവണ്ണം, മുടി കൊഴിച്ചിൽ എന്നുവേണ്ട എല്ലാത്തിനും ഉലുവ വളരെ നല്ലതാണ്. ഉലുവയിൽ ധാരാളം നാരുകൾ അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മലബന്ധമുള്ളവർക്ക് വളരെ നല്ലതാണ് ഉലുവ കഴിച്ചാൽ. ഉലുവ ഇതാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. കോരി മാറ്റാം.
ഉലുവ വറുത്ത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് അടുത്തതായിട്ട് ഇട്ട് കൊടുക്കേണ്ടത് അയമോദകമാണ്. അയമോദകം അരക്കപ്പ് എടുത്തിട്ടുണ്ട്. അയമോദകത്തിനും ഒരുപാട് ഗുണങ്ങളുണ്ട്. ഗ്യാസ് പ്രശ്നത്തിനും ദഹനത്തിനും അലർജി, ത്വക്ക് രോഗങ്ങൾക്കും വളരെ നല്ലതാണ് അയമോദകം. വയറ് സംബന്ധമായ എല്ലാ പ്രശ്നങ്ങൾക്കും അയമോദകം കഴിക്കുന്നത് വളരെ നല്ലതാണ്. സ്ഥിരമായിട്ട് ഗ്യാസിന്റെ പ്രശ്നമുള്ളവർക്ക് അയമോദകം വെറും വയറ്റിൽ രാവിലെ വെള്ളം കുടിച്ചാൽ നല്ലതാണ്. അയമോദകം ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിതും കോരി മാറ്റാം. അടുത്തതായിട്ട് നമുക്ക് വറുത്തെടുക്കേണ്ടത് നല്ല ജീരകമാണ്. അത് ഞാൻ ഇതവിടെ 1/4 കപ്പോളം എടുത്തിട്ടുണ്ട്. ജീരകത്തിൽ ധാരാളം ആന്റി ഓക്സിഡന്റ് അടങ്ങിയിട്ടുണ്ട്. ഹൃദ്രോഗം, പ്രഷർ വരാതിരിക്കാനും ഗ്യാസ് സംബന്ധമായ പ്രശ്നങ്ങൾ ഇല്ലാതാക്കാനും നല്ലതാണ് ജീരകം. ജീരകം ഇവിടെ വറുത്തെടുത്തിട്ടുണ്ട്, കോരി മാറ്റാം. അടുത്തതായിട്ട് നമുക്ക് ചേർത്ത് കൊടുക്കേണ്ടത് അരക്കപ്പോളം ആശാളിയാണ്. ആശാളി കാണാൻ ചെറുതാണെങ്കിലും ഒരുപാട് ഗുണങ്ങളുണ്ട്. കാണാൻ വേണ്ടിയിട്ട് റാഗി പോലെ ഇരിക്കും. കഴിഞ്ഞ കർക്കിടക മാസത്തിൽ ഇട്ട മരുന്നുണ്ടയുടെ വീഡിയോയിൽ ഒരുപാട് ആൾക്കാർ കമന്റിലൂടെ ചോദിച്ചൊരു കാര്യമാണ് എന്താണ് ആശാളി എന്ന്. നമ്മളിത് പ്രസവരക്ഷാ മരുന്നിനൊക്കെ ചേർക്കുന്ന ഒരു ഔഷധമാണ്. രക്തം വർദ്ധിക്കാനും ആസ്മ വരാതിരിക്കാനും മുലയൂട്ടുന്ന അമ്മമാർക്ക് മുലപ്പാൽ വർദ്ധിക്കാനും ഓർമ്മശക്തിക്കും വളരെ നല്ലതാണ്. ആശാളി നല്ല പോലെ പൊട്ടി വന്നിട്ടുണ്ട്. നമുക്കിത് കോരി മാറ്റാം. ആശാളി വറുത്തെടുത്തതിന് ശേഷം അടുത്തതായിട്ട് ചേർത്ത് കൊടുക്കുന്നത് 1/4 കപ്പോളം കരിഞ്ജീരകമാണ്. കരിഞ്ജീരകത്തിന് ഒരുപാട് ഗുണങ്ങളുണ്ട്. തലച്ചോറിന്റെ പ്രവർത്തനങ്ങളെ സ്വാധീനിക്കുന്നത് കൊണ്ട് തന്നെ അപസ്മാരം തടയാനുള്ള ഒരു കഴിവ് കൂടിയുണ്ട് നമ്മുടെ കരിഞ്ജീരകത്തിന്. മാത്രമല്ല BP പ്രശ്നങ്ങൾക്ക് വളരെ നല്ലതാണ്. രക്തസമ്മർദ്ദം കുറയ്ക്കാനും ആസ്മ, അലർജി, ശ്വാസകോശ പ്രശ്നങ്ങൾക്കും നല്ലതാണ് കരിഞ്ജീരകം. കരിഞ്ജീരകം ഇതാ നല്ല പോലെ ചൂടായി വന്നിട്ടുണ്ട്. കരിഞ്ജീരകം ഇതാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. പെട്ടെന്ന് തന്നെ നമുക്ക് കോരി മാറ്റി കൊടുക്കാം. ഇനി നമുക്ക് അവസാനമായിട്ട് ഒന്നുകൂടി വറുത്തെടുക്കേണ്ടതുണ്ട്. അരക്കപ്പോളം ബദാമാണ്. ബദാമിന് ഒരുപാട് ഗുണങ്ങളുണ്ട്. വിറ്റാമിനുകളും ധാതുക്കളും പ്രോട്ടീനും ആരോഗ്യകരമായ കൊഴുപ്പും ഫൈബറും അടങ്ങിയതാണ് ബദാം. ബദാം ഇതാ നല്ലപോലെ റോസ്റ്റായി വന്നിട്ടുണ്ട്. ഇതാ ചെറുതായിട്ട് തന്നെ പൊട്ടി വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് കോരി മാറ്റാം. ബദാമും ഇതിന്റെ കൂടെ തന്നെ ഇട്ട് കൊടുക്കാം. ഇതെല്ലാം കൂടെ ഒരുമിച്ച് പൊടിച്ചെടുക്കേണ്ടതാണ്, വേറെ വേറെ ഇടേണ്ട ആവശ്യമില്ല. 2 ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കാം. നെയ്യ് നല്ലപോലെ ചൂടായ ശേഷം 2 കപ്പ് ചെറിയ തേങ്ങ ഇട്ട് കൊടുക്കാം. തേങ്ങ ഒന്ന് വറുത്തെടുക്കാം. അങ്ങനെ ബ്രൗൺ കളറൊന്നും ആവേണ്ട ആവശ്യമില്ല, ചെറുതായിട്ടൊന്ന് കളറ് മാറിയാൽ മതി. ആ തേങ്ങയിലുള്ള ആ വെള്ളത്തിന്റെ ഒരു അംശം ഒന്ന് മാറിക്കിട്ടണം. നമ്മളിങ്ങനെ വറുക്കുന്ന സമയത്ത് മരുന്നുണ്ട് അങ്ങനെ പെട്ടെന്നൊന്നും കേട് വരില്ല. അങ്ങനെ കേട് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് വറുത്തെടുക്കുന്നത്. തേങ്ങയിലെ ആ നനവൊക്കെ മാറി ചെറിയൊരു കളറ് മാറി വന്നിട്ടുണ്ട്. ഫ്ലെയിം ഓഫ് ചെയ്യാം. തണുക്കാനായിട്ട് നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റാം.
ഇനി നമുക്ക് വേണ്ടത് ശർക്കരയാണ്. മധുരത്തിന് ആവശ്യമായിട്ട് ഞാനിവിടെ 400 ഗ്രാം കരിപ്പെട്ടി ചക്കര, അതായത് പനഞ്ചക്കര എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് 1 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇതുപോലെയുള്ള ഡിഷൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് മധുരത്തിന് നല്ലത് കരിപ്പെട്ടി ചക്കര, അല്ലെങ്കിൽ നമുക്ക് മറയൂർ ശർക്കര കിട്ടിയിട്ടെങ്കിൽ അതും എടുക്കാവുന്നതാണ്. ഇനി ചക്കര ഉരുക്കിയെടുക്കാം. ഇതാ ശർക്കര നല്ല പോലെ തന്നെ ഉരുകി വന്നിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫ് ചെയ്യാം. ചക്കരപ്പാനി ഇതിവിടെ ഇരുന്ന് തണുക്കട്ടെ എന്ന് നമുക്ക് മരുന്നുണ്ടയിലേക്ക് വേണ്ട മറ്റുള്ള കാര്യങ്ങൾ ചെയ്തെടുക്കാം. വറുത്ത് വെച്ചിട്ടുള്ള മരുന്ന് ഇവിടെ നല്ല പോലെ തണുത്ത് വന്നിട്ടുണ്ട്. മിക്സിയുടെ ജാറിലിട്ടിട്ട് കുറേശ്ശെയായിട്ട് പൊടിച്ചെടുക്കാം. പെട്ടെന്ന് തന്നെ പൊടിഞ്ഞ് കിട്ടും. പൊടിച്ചെടുത്തിട്ട് വരാം. മരുന്നിതാ ഇവിടെ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇതുപോലെ നല്ല പോലെ തന്നെ പൊടിച്ചെടുക്കണം. ഇതിനി വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. പൊടിച്ചെടുത്ത മരുന്നിതാ ഈ ഒരു പാത്രത്തിലേക്ക് മാറ്റുന്നുണ്ട്. നമ്മൾ കുറച്ച് വലിയ പാത്രം എടുക്കണം, നമ്മൾ മിക്സ് ചെയ്തെടുക്കേണ്ടതാണ്. അടുത്തത് നമുക്കിതുപോലെ പൊടിച്ചെടുക്കാം. മരുന്ന് മുഴുവനായിട്ടും പൊടിച്ചെടുത്തിട്ടുണ്ട്. അതാ ഇതിന്റെ കൂടെ തന്നെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിനി മാറ്റി വെക്കാം. ഇനി വറുത്ത് വെച്ചിട്ടുള്ള ഈ തേങ്ങ ഉണ്ടല്ലോ, ഇത് കൂടി ഒന്ന് പൊടിച്ചെടുക്കണം. മരുന്ന് പൊടിച്ചെടുത്തിട്ടുള്ള ഈ ജാറിലേക്ക് തന്നെ നമുക്ക് ഇത് ഇട്ട് കൊടുക്കാം. തേങ്ങ പൊടിക്കുന്ന സമയത്ത് ഇതിന്റെ കൂടെ ഒരു 7 ഏലക്ക തൊലി കളഞ്ഞത് കൂടി ചേർത്ത് കൊടുക്കാം. പൊടിച്ചെടുത്തിട്ട് വരാം. പൊടിച്ചെടുത്ത തേങ്ങ ഈ മരുന്ന് പൊടിച്ചതിന്റെ കൂടെ ചേർത്ത് കൊടുക്കാം. തേങ്ങ വറുത്തതും കൂടി ചേർത്തിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. എല്ലാ ഭാഗത്തും ഒരുപോലെ എത്തുന്ന രീതിയിൽ മിക്സ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഉരുക്കി വെച്ചിട്ടുള്ള ശർക്കരപ്പാനിയാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ശർക്കരപ്പാനി ഒഴിച്ചു കൊടുക്കാം. ഇനി നമ്മൾ മിക്സ് ചെയ്തിട്ട് നോക്കിയിട്ട് വേണം ബാക്കി ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. ശർക്കരപ്പാനി ഒഴിച്ചു കൊടുത്തതിന് ശേഷം കുറേശ്ശെയായിട്ട് നമ്മൾക്ക് ഇത് മിക്സ് ചെയ്തെടുക്കാം. ശർക്കരപ്പാനി എല്ലാ ഭാഗത്തും എത്തുന്ന രീതിയിൽ വേണം നമ്മൾ മിക്സ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ കൈ വെച്ചിട്ടാണ് കുഴച്ചെടുക്കേണ്ടത്. കൈ കൊണ്ട് കുഴച്ചെടുക്കാം. ബാക്കി കാര്യങ്ങളൊക്കെ പെട്ടെന്ന് ചെയ്തെടുക്കണം. ചെറു ചൂടോടെ വേണം നമ്മളിത് ഉരുട്ടിയെടുക്കാൻ വേണ്ടിയിട്ട്. നല്ല പോലെ കൈ വെച്ചിട്ട് മിക്സ് ആക്കിയിട്ടുണ്ട്. ഇനി നമുക്കിത് ഓരോ ഉരുളകളാക്കി എടുക്കാം. അപ്പോൾ ഇത് ആദ്യം തന്നെ കയ്യിൽ കുറച്ച് നെയ്യ് തടവി കൊടുക്കാം. അതിനുശേഷം ഓരോ ഉരുളകളാക്കി എടുക്കാം. ശർക്കരപ്പാനി ഒഴിച്ചതിന് ശേഷം പെട്ടെന്ന് തന്നെ നമ്മളിത് ഓരോ ഉരുളകളാക്കി എടുക്കണം. അല്ലെങ്കിൽ ഇത് പെട്ടെന്ന് ഡ്രൈ ആയി പോകും. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. നല്ല ടേസ്റ്റിയും അതുപോലെ തന്നെ ഒരുപാട് ആരോഗ്യ ഗുണങ്ങൾ അടങ്ങിയ marunnunda ഇതാ ഇവിടെ ഓരോ ഉരുളകളാക്കി എടുക്കാം. പെട്ടെന്ന് തന്നെ നമുക്കിത് ഉരുട്ടിയെടുക്കാൻ പറ്റും. കർക്കിടക മാസം മഴ കൂടുതൽ കിട്ടുന്ന സമയമാണ്. അപ്പോ പ്രതിരോധ ശേഷി കുറയുന്ന ഒരു ടൈമുമാണ്, അസുഖങ്ങൾ കൂടുതലും ആയിരിക്കും. അപ്പോൾ ഇതുപോലെയുള്ള ഔഷധ മരുന്നുകളും ഔഷധ കഞ്ഞികളൊക്കെ കഴിക്കുക. അപ്പോൾ നമുക്ക് നല്ല ആരോഗ്യത്തിന് നല്ലതാണ്.
ഇതുപോലെ ബാക്കിയുള്ള ഓരോ മരുന്നുണ്ടയും ഉരുട്ടിയെടുക്കാം. marunnunda ഇതാ മുഴുവനായിട്ടും ഞാനിവിടെ ഉരുട്ടിയെടുത്തിട്ടുണ്ട്. ഒരുപാട് ആരോഗ്യ ഗുണമുള്ള മരുന്നുണ്ടയാണിത്. അപ്പോൾ ഇതാ കർക്കിടക മാസം തുടങ്ങിയിട്ടേ ഉള്ളൂ. അപ്പൊ കർക്കിടക മാസം തുടങ്ങുമ്പോഴത്തേക്കും നമ്മൾ ഇതുപോലെയുള്ള ഔഷധ ഗുണങ്ങൾ അടങ്ങിയ മരുന്നുണ്ടൊക്കെ ഉണ്ടാക്കി കഴിക്കുക. നമ്മളിത് 7 ദിവസം മുടങ്ങാതെ കഴിക്കണം, അല്ലെങ്കിൽ 14 ദിവസമെങ്കിലും കഴിക്കാൻ പറ്റിയ അത്രയും നല്ലതാണ്. പിന്നെയുണ്ടല്ലോ, ഈ marunnunda കഴിക്കുന്ന സമയത്ത് പഥ്യം വേണം കേട്ടോ. മത്സ്യമാംസാദികളും അതുപോലെ തന്നെ മദ്യമൊക്കെ കഴിക്കുന്നവരുണ്ടെങ്കിൽ ആ സമയത്തൊന്ന് മാറ്റി വെക്കണം. എന്നാൽ മാത്രമേ നമ്മൾക്ക് ഈ കഴിച്ചാലുള്ള ഫലം കിട്ടുകയുള്ളൂ. നമ്മൾ ഈ ഉണ്ട കഴിക്കേണ്ടത് ദിവസം ഒരെണ്ണം വെച്ചിട്ടാണ് കഴിക്കേണ്ടത്. രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് ശേഷം കഴിക്കാം, അതല്ലെങ്കിൽ വൈകുന്നേരം ചായ കുടിച്ചതിന് ശേഷമുള്ള സമയത്തും കഴിക്കാം. ഇതുപോലെയുള്ള ഔഷധ ഗുണമുള്ള മരുന്നുണ്ടയൊന്നും നമ്മൾ രാത്രിയിൽ കഴിക്കരുത്. marunnunda അതുപോലെ തന്നെ ഔഷധക്കഞ്ഞി ഇതൊന്നും നമ്മൾ രാത്രിയിൽ കഴിക്കാൻ പാടില്ല. അങ്ങനെ രാത്രി കഴിച്ചാൽ നമുക്ക് വയറ് വീർത്ത പോലെ ഉണ്ടാവും, നമുക്ക് ഉറങ്ങാൻ ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്. അപ്പോൾ ഇത് നല്ല സോഫ്റ്റ് ആണ് ഈ ഉണ്ട. നമുക്കിതൊന്ന് പൊട്ടിച്ച് നോക്കാം. ഇത് കണ്ടില്ലേ, നല്ല ടേസ്റ്റിയാണ്. അതുപോലെ തന്നെ ഒരുപാട് ആരോഗ്യ ഗുണങ്ങളാണ് ഈ മരുന്നുണ്ടക്ക്. അപ്പോൾ ഇതാ marunnunda ഉണ്ടാക്കുന്ന വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും മറ്റുള്ളവരിലേക്ക് കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനൊന്നും തന്നെ മറന്നു പോകരുത്. ഇതുവരെയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ പുതിയ കൂട്ടുകാരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ ഒരു ഓൾ എന്ന ഓപ്ഷനും കൂടി വരും, അതിലും കൂടി ഒന്ന് എനേബിൾ ചെയ്ത് കൊടുക്കണം. എങ്കിൽ മാത്രമേ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് പുതിയ വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് കിട്ടുള്ളൂ. പുതിയ നല്ല റെസിപ്പി ആയിട്ട് വരുന്നവരെ നന്ദി, നമസ്കാരം.